നടൻ ഷൈൻ ടോം ചാക്കോ ഉൾപ്പെട്ട കൊക്കെയിൻ കേസിൽ പോലീസിന്റെ വീഴ്ച എണ്ണി പറഞ്ഞിരിക്കുകയാണ് കോടതി. ലഹരി മരുന്ന് കണ്ടെടുത്തിട്ടും പ്രതികളിൽ നിന്ന് പിടിച്ചെടുത്തു എന്ന് തെളിയിക്കാനായില്ലെന്നും വനിതാ പോലീസിന്റേത് ഉൾപ്പെടെയുള്ള മൊഴികളിൽ വൈരുദ്ധ്യമുണ്ടെന്നുമാണ് കോടതി അവകാശപ്പെടുന്നത്. രക്തപരിശോധനാ ഫലം ഉൾപ്പെടെ പ്രതികൾക്ക് അനുകൂലമായിരുന്നുവെന്നും കോടതി ഊന്നി പറയുന്നു. ഉത്തരവ് പറഞ്ഞ് രണ്ട് മാസങ്ങൾക്ക് ശേഷമാണ് കോടതി വിധി ഇപ്പോൾ പുറത്തു വരുന്നത്. N D P S act പ്രകാരം കുറ്റം തെളിയിക്കപ്പെട്ടാൽ പ്രതികൾക്ക് വലിയ ശിക്ഷയാണ് ലഭിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ പിടിക്കപ്പെടുന്നയാൾക്ക് നിയമപരമായ പരിരക്ഷ ഉറപ്പാക്കുന്നു എന്നതുപോലെ പ്രധാനപ്പെട്ടത് തന്നെയാണ് അവർ കുറ്റം ചെയ്തോ എന്നത് തെളിയിക്കുന്ന രേഖകളും തെളിവുകളും ശേഖരിക്കുക എന്നത്. ഇക്കാരണം കൊണ്ട് തന്നെ കർശനമായ വ്യവസ്ഥകളാണ് ഈ നിയമത്തിന്റെ ഭാഗമായി ഇപ്പോൾ നിലനിൽക്കുന്നത്. എന്നാൽ നടൻ ഷൈൻ ടോം ചാക്കോ ഉൾപ്പെട്ട കൊക്കൈൻ കേസിൽ ഈ വ്യവസ്ഥകൾ പാലിക്കപ്പെടുന്നതിൽ വലിയ വീഴ്ചയുണ്ടാകുന്നതായാണ് കോടതിയുടെ കണ്ടെത്തൽ. കോടതിയുടെ ഉത്തരവ് പകർപ്പ് പുറത്തു വന്നതോടെയാണ് ഇക്കാര്യങ്ങൾ വീണ്ടും ചർച്ചകൾക്ക് വഴിതിരിച്ചിരിക്കുന്നത്. ഒരു വ്യക്തിയുടെ കയ്യിൽ നിന്നും ലഹരി വസ്തു കണ്ടെടുത്താൽ അത് പിടിച്ചെടുക്കുന്നത് ഒരു ഗസറ്റഡ് ഉദ്യോഗസ്ഥന്റെ സാന്നിധ്യത്തിലായിരിക്കണം. എന്നാൽ ഈ കേസിൽ ഒന്നാം പ്രതി മോഡലിന്റെ ദേഹപരിശോധന നടത്തിയത് പോലീസ് ഉദ്യോഗസ്ഥയാണെങ്കിലും ലഹരി വസ്തു കണ്ടെടുക്കുമ്പോൾ വനിതാ ഗസറ്റഡ് ഓഫീസർ ഒപ്പം ഇല്ലായിരുന്നു എന്നാണ് കോടതി ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. പ്രതികളെല്ലാവരും ചേർന്നിരുന്ന് കൊക്കൈൻ ഉപയോഗിച്ചു എന്നാണ് പോലീസിന്റെ കേസ്. എന്നാൽ ഷൈൻ ടോം ചാക്കോയുടെ കൂടെ ഉണ്ടായിരുന്ന നാല് മോഡലുകളോ ലഹരി വസ്തു ഉപയോഗിച്ചു എന്നത് ശാസ്ത്രീയ പരിശോധനയിൽ തെളിയിക്കാൻ പോലീസിന് സാധിച്ചിട്ടില്ല. ഏഴ് ഗ്രാം കൊക്കൈനായിരുന്നു പ്രതികളിൽ നിന്നും പിടിച്ചെടുത്തതായി പോലീസ് അവകാശപ്പെടുന്നത്. എന്നാൽ ഇത് പിടിച്ചെടുത്ത് പ്രതികളിൽ നിന്നാണ് തെളിയിക്കുന്ന കാര്യത്തിൽ പോലീസ് പൂർണ്ണമായും പരാജയപ്പെട്ടു എന്ന് കോടതി കണ്ടെടുക്കുകയും ചെയ്തിട്ടുണ്ട്.